നമസ്കാരം. നവരാത്രി മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ നമ്മുടെ പൂജപ്പുര ശ്രീ സരസ്വതി ദേവി ക്ഷേത്രത്തിന്റെ ഭാരവാഹികൾക്കൊപ്പമാണ് ഇന്ന് ഞങ്ങൾ നിൽക്കുന്നത്. ഇന്നത്തെ ആദ്യ ദിവസമായ ഇന്നത്തെ പ്രധാന പരിപാടികളും നമ്മുടെ പൂജയുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെ കുറിച്ചുള്ള ആഘോഷങ്ങളെ കുറിച്ചുള്ള വിവരങ്ങൾ അവരിൽ നിന്ന് ചോദിച്ചറിയാം. നമ്മള് ഇത്തവണത്തെ ദിവസത്തിന് പത്ത് ദിവസം എന്നുള്ള പ്രാധാന്യം കൂടിയുണ്ട്. അപ്പൊ ഒന്നാമത്തെ ദിവസം ഒന്ന് ആരംഭിക്കുകയാണ്. ഈ ദിവസം നിങ്ങളുടെ ഒരുക്കങ്ങൾ എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഇന്ന് തൊട്ട് പത്ത് ദിവസത്തേക്കുമുള്ള ഒരുക്കങ്ങൾ നേരത്തെ തന്നെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. അടുക്കോടും ചിട്ടയോടും ഒരു രാപകൽ വ്യത്യാസമില്ലാതെ കലാപരിപാടികൾക്ക് ഒരു നിമിഷം പോലും ബാക്കി വയ്ക്കാതെ രാവിലെ തൊട്ട് രാത്രി വരെയുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി കഴിഞ്ഞു രാവിലെ തൊട്ട്. ഇത്തവണത്തെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ പത്ത് ദിവസത്തതാണ്. അതിനുശേഷമാണ് പൂജയെടുപ്പ് മഹോത്സവം ആരംഭിക്കുന്നത്. ഇത് അപൂർവങ്ങളിൽ അപൂർവമായി വരുന്നതാണ്. കഴിഞ്ഞ വർഷവും ഈ പതിനൊന്ന് ദിവസം മൊത്തമുണ്ടായിരുന്നു. ഇത്തവണത്തെ പൂജവയ്പ്പിന് പ്രത്യേകത എന്ന് വെച്ചാൽ വിപുലമായ ആഘോഷ പരിപാടികൾക്കാണ് ജനകീയ സമിതി നേതൃത്വം കൊടുത്തിരിക്കുന്നത്. വാണിമണി പുരസ്കാരം കഴിഞ്ഞ വർഷം നടപ്പിലാക്കിയത് ഇത്തവണ രണ്ടാം വാണിമണി പുരസ്കാരം ജയചന്ദ്രനാണ്. വൈകുന്നേരം കൂടുന്ന സമ്മേളനത്തിൽ ബഹുമാന്യനായ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടൊപ്പം സ്ഥലം എം പിയായ ശശി തരൂർ, മേയർ ആര്യ രാജേന്ദ്രൻ, എൻ ശക്തൻ മുൻ സ്പീക്കർ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ, ward councillor Shri Rajesh, V V Rajesh, Shri Karamana Jayan, മുൻ മേയർ ശ്രീ ശ്രീമതി ചന്ദ്രിക തുടങ്ങിയ വ്യക്തിത്വങ്ങൾ ഇന്ന് വൈകുന്നേരം കൂടുന്ന മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയും അതിൻ്റെ കലാമത്സരങ്ങൾ രാവിലെ തന്നെ ആരംഭിച്ച് ബാക്കി സംഗീത പരിപാടികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തുടങ്ങുന്ന സരസ്വതീ ദേവി ക്ഷേത്രത്തിൻ്റെ സംഗീത കച്ചേരികളുടെ ഉദ്ഘാടനം എം ജയചന്ദ്രൻ നിർവഹിക്കുന്നതാണ്.
സരസ്വതി ക്ഷേത്രത്തിലെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ വളരെ രീതിയിൽ വിപുലമാകുന്നുണ്ട്, പേരെടുക്കുന്നുമുണ്ട്. അപ്പൊ ഈ വർഷത്തെ പ്രത്യേകത എല്ലാവർക്കും പാടാം എന്നത് മാത്രമാണോ, അതോ മറ്റെന്തെങ്കിലും പ്രത്യേകതകൾ കൂടിയുണ്ടോ?
നേരത്തെ നിങ്ങൾ നേരത്തെ പറഞ്ഞ മാതിരത്തെ ജനകീയം എന്നൊരു വാക്ക് പറഞ്ഞില്ലേ, അത് ജനകീയ, അതാണ് ജനകീയ സമിതി. കാരണം എല്ലാവരും ഒരു കുടക്കീഴിൽ, എല്ലാവരും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ ആളാണെങ്കിലും ഒരു കുടക്കീഴിൽ അമ്മയുടെ മക്കളെ മാതിരി ദേവിയുടെ ദാസന്മാരായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്ന വിദ്യാരംഭമാണ്. വിദ്യാരംഭം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വിദ്യാരംഭം ഏറ്റവും കൂടുതൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നതാണ് ജനകീയ സമിതി. ഇവിടെ ഇപ്പോൾ ഒരു ആയിരത്തഞ്ഞൂറിന് മേലെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന പ്രക്രിയ തുടങ്ങും. അതുപോലെ തന്നെ ഇപ്പോൾ നേരത്തെ സെക്രട്ടറി പറഞ്ഞ മാതിരി ആർക്കും പാടാം. കാരണം സരസ്വതി ദേവിയുടെ നടയിൽ നിന്ന് ലോകപ്രശസ്തമായ കെ എസ് ചിത്രമാരി അല്ലെങ്കിൽ എം ജയചന്ദ്രനെ മാതിരി അല്ലെങ്കിൽ യേശുദാസിനെ മാതിരി അങ്ങനെയുള്ള ബാക്കിയുള്ള ഗായകരൊന്നും പുറകോട്ടല്ല. പക്ഷേ അങ്ങനെയൊരു കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് ഒരു വിദ്യ ഗാനം ഒരു വലിയ തല കെ ചിത്രമാരെയൊക്കെ ഒരാളെ മേലോട്ട് കൊണ്ടുവരാൻ വേണ്ടി ജനകീയ സമിതി കൂടി അത് ആർക്കും പാടാൻ പറഞ്ഞ വേദി. അഞ്ച് വയസ്സ് മുതൽ പതിനെട്ട് വയസ്സ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും അവിടെ നിങ്ങൾ ദൃശ്യമാധ്യമങ്ങൾ അതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടത്. കൊച്ചു കുഞ്ഞുങ്ങളെ പൂജപ്പുരയുടെ മണ്ണിൽ നിന്നും ഒരു വലിയൊരു ഗായകനോ ഗായികയോ തീർച്ചയായിട്ടും ഇന്ന് നാളെ തൊട്ടാണ് തുടങ്ങുന്നത്. നാളെ തൊട്ട് തീർച്ചയായിട്ടും ദൃശ്യമാധ്യമങ്ങൾ നിങ്ങൾ എങ്ങനെയാണോ ചാനലിൽ പ്രൊമോട്ട് ചെയ്യുന്ന മറ്റുള്ള അതേമാതിരി തന്നെ ഇവിടെ വന്ന് നിങ്ങൾ ഷൂട്ട് ചെയ്യണം, വെളിയിൽ കൊണ്ടുപോകണം. അതേമാതിരി ഒരുപാട് നമ്മൾ രാവിലെ ഇന്ന് ആറര മണിക്ക് തന്നെ പ്രോഗ്രാം തുടങ്ങി. ഇന്ന് തന്നെ ശുഭലക്ഷണമാണ്. കാരണം ഇത്രയും ദിവസത്തെ ഒരു ഇവിടെയുള്ള അഴുക്ക് എല്ലാം ദൈവികമായ ഒരു മഴയോടുകൂടി എല്ലാം ഒലിച്ചു പോയി എന്ന് തന്നെ പറയുക. ഭഗവാൻ വരുന്ന മുമ്പായിട്ട് എല്ലാ കാര്യവും ഭംഗമായി തന്നെ നടക്കും. ജനകീയ സമിതി ഒറ്റക്കെട്ടായി നിൽക്കും. ജനകീയ സമിതി സമിതി പറയുന്നത് ലോകത്തിന് തന്നെ മാതൃകയാണ്, ലോകത്തിന്.
ഇത്തവണ മീഡിയയുടെ ചാർജ് അജിത്തേട്ടനാണ്. അപ്പൊ മീഡിയ മാധ്യമങ്ങൾക്ക് എല്ലാവർക്കും തുല്യ പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ ഇവിടെ മീഡിയയുടെ ഭാഗത്ത് ചെയ്തിട്ടുണ്ടോ?
മീഡിയയുടെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സജ്ജീകരണങ്ങളും മാധ്യമപ്രവർത്തകർക്ക് ഒരുക്കിയിട്ടുണ്ട്. ആ മാധ്യമപ്രവർത്തകർ ഇവിടെ വരുന്നവർക്ക് അവരുടെ വിഷ്വൽസ് എടുക്കുന്നതിനും ഭരണ സമിതി അംഗങ്ങളുമായി സംസാരിക്കുന്നതിനുമുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അതുപോലെ തന്നെ ആ നമ്മുടെ എല്ലാ പ്രാവശ്യവും സ്പോൺസേഴ്സും അല്ലെങ്കിൽ സർക്കാരിന്റെ ഭാഗത്തുള്ള സഹായങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇത്തവണ ഇതിനു വേണ്ടി നമ്മുടെ ഇതിനുവേണ്ടി പങ്കെടുക്കുന്ന നഗരസഭയുടെയും മറ്റുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണെന്ന് പറയാമോ?
നഗരസഭയുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും വളരെ വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നിർദ്ദേശങ്ങളും ഈ സ്ഥലത്തിൻ്റെ മന്ത്രി എന്ന നിലയിലുള്ള സഹായം കിട്ടുന്നുണ്ട്. പിന്നെ ഈ ഉത്സവത്തെ സംബന്ധിച്ച് പ്രത്യേകിച്ച് പറയാനുള്ളത് കാവടി കാവടി ഘോഷയാത്ര എന്ന് പറയുന്നത് ആയിരക്കണക്കിന് പിന്നെ ഭക്തരുടെ ഒരു വലിയ ഘോഷയാത്ര. ആ ഘോഷയാത്ര പൂജപ്പുര മാത്രമല്ല, ഈ പ്രദേശത്തെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഭക്തജനന്മാരുടെ ഒരു വലിയ ആവേശമാണ് ഈ കാവടി. അതിന് വേണ്ടുന്ന എല്ലാ ക്രമീകരണങ്ങളും ഒരു ഭരണസമിതി അംഗമെന്ന നിലയിൽ എല്ലാം ചെയ്ത് ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ ഈ നവരാത്രി മഹോത്സവത്തിനെ ഏറ്റവും മനോഹരമാക്കുന്നത് വെള്ളിക്കുതിരയുടെ പ്രയാണമാണ്. ലക്ഷം ആളുകൾ ഈ വീഥികളെ പുളകമണിയിച്ചുകൊണ്ട് ഭക്തി സാന്ദ്രമായി വെള്ളിക്കുതിര ഇവിടെ വരുന്ന ഒരു ചടങ്ങുണ്ട്. വളരെ മനോഹരമായ ആ ചടങ്ങ്. ആ ചടങ്ങിനെ കുറിച്ച് കൂടി നമുക്കൊന്നറിയാം.
കുമാരകോവിലിൽ നിന്ന് തിരിച്ച് ഭഗവാൻ വെള്ളിക്കുതിര പുറത്തേറി ആകെ രണ്ടാമതൊരിടത്ത് ചെന്തിട്ട കഴിഞ്ഞാൽ രണ്ടാമത്തെ ഒരിടത്ത് ഇറക്കി പൂജ നടത്തുന്നത് കാലാകാലങ്ങളിൽ നടന്നു വരുന്ന ഒരു ചരിത്രപരമായ ഇതാണ്. പണ്ട് രാജാക്കന്മാരുടെ കാലത്ത് തുടങ്ങി ഇന്നും തുടർന്നു വരുന്നു. ആ വെള്ളി വെള്ളിക്കുതിരയെ പുറത്ത് ഭഗവാൻ മുരുകനെ ദർശിക്കുവാൻ വേണ്ടി ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ തടിച്ചുകൂടാറുണ്ട്. അതൊരു വലിയ ആചാരപരമായ ഒരു വലിയ സംഭവമായാണ്. അതുകൊണ്ടാണ് ഈ പൂജപ്പുര എന്ന് പറയുന്നത് പൂജ വയ്പ്പിൻ്റെ പുരയായി മാറിയത്. ശ്രീ ഭഗവാൻ വെള്ളിക്കുതിരപ്പുറത്ത് കുമാരസ്വാമി എഴുന്നള്ളിയിരിക്കുന്ന ഒരേ ഒരിടം പൂജപ്പുരയാണ്.
പക്ഷേ ജനകീയ സമിതിയുടെ കഴിഞ്ഞ വർഷം തൊട്ടുള്ളൊരു ആഗ്രഹമാണത്. കാരണം ഇപ്പോൾ K S R T C നമുക്ക് എന്തായാലും ബസ് ഫ്രീ ആയിട്ട് തരുന്നുണ്ട്. ഇപ്പം ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്ന് അത് എങ്ങനെയാണോ സാങ്ഷൻ എടുക്കേണ്ടത് എനിക്കറിയാം. കുമാരസ്വാമി ചെന്തട്ടയിൽ നിന്ന് ഇറങ്ങി പൂജപ്പുര വരുന്നവരെ ഹെലികോപ്റ്ററിലൊരു പുഷ്പവൃഷ്ടി നടത്തുകയാണെങ്കിൽ വലിയൊരു ഇതായിരിക്കും. കാരണം അത് ഭയങ്കര ചിലവുള്ള കാര്യമാണ്. കഴിഞ്ഞ നമ്മൾ പ്ലാൻ ചെയ്തതാണ്. എന്തായാലും ഇത്രയും പേര് കേരളത്തിൻ്റെ ഒരു ഗസ്റ്റാണ് വരുന്നത്. അപ്പം അങ്ങനെ പുഷ്പവൃഷ്ടി ചെന്തിട്ടയിൽ നിന്ന് രാവിലെ എട്ടര മണിക്ക് ഭഗവാൻ ഇറങ്ങുമ്പോൾ ഒരു മണിക്കൂർ കൂടെ വരികയാണെങ്കിൽ അത് വലിയൊരു സംഭവം തന്നെയായിരിക്കും. അതൊരു നമ്മുടെ ഒരു ജനകീയ സമരം ഒരു റിക്വസ്റ്റാണ്. അത് നടക്കുകയാണെങ്കിൽ നടക്കട്ടെ.